20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
വിദ്യാർത്ഥികൾക്ക് അറിവും കൗതുകവും പകർന്ന് പോസ്റ്റ് ഓഫീസ് സന്ദർശനം. MIET സ്കൂളിലെ KG വിഭാഗം വിദ്യാർത്ഥികളാണ് സന്ദർശനം നടത്തിയത്.
ലോക തപാൽ ദിനാചരണത്തിന്റെ ഭാഗമായി ലിറ്റിൽ ജെംസ് ബ്രൈറ്റ് സ്കൂളിലെ വിദ്യാർത്ഥികൾ muvattupuzha ഹെഡ് പോസ്റ്റ് ഓഫീസ് സന്ദർശിച്ചു. പോസ്റ്റ് മാസ്റ്റർ ജിനീഷ് ജോയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് തപാൽ സംവിധാനത്തിന്റെ പ്രവർത്തന രീതിയും കത്തുകൾ അയക്കുന്ന വിധവും സ്റ്റാമ്പുകളുടെ പ്രാധാന്യവും വിശദീകരിച്ചു നൽകി. പണ്ട് ആശയവിനിമയം നടത്താൻ പ്രധാനമായും ആശ്രയിച്ചിരുന്ന തപാൽ കത്തുകൾ സാങ്കേതിക വിദ്യയുടെ പുരോഗതിയിൽ മൊബൈൽ ഫോണുകളിലേക്കും ഇന്റർനെറ്റിലേക്കും മാറിയെങ്കിലും തപാൽ ഓഫീസുകൾ ഇന്നും സമൂഹത്തിന്റെ അവിഭാജ്യമായി തുടരുന്നത് എങ്ങനെയാണെന്ന് വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് കുട്ടികളുടെ സന്ദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ഷാക്കിർ സി മുഹമ്മദ് പറഞ്ഞു.
ഞങ്ങളുടെ KG കുട്ടികളാണ് ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ അവരുടെ പഠനത്തിൻ്റെ ഭാഗമായി അവർക്ക് ഓൾറെഡി പോസ്റ്റ് ഓഫീസിനെ കുറിച്ച് പഠിക്കാനുണ്ട്, അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കാനുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അവർക്കൊരു അവബോധം നൽകുക, അതുപോലെ തന്നെ ഒരു ഫീൽഡ് ട്രിപ്പ് സംഘടിപ്പിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിന്ന് ഇവിടെ കുട്ടികളെ കൊണ്ട് വന്നിട്ടുള്ളത്. ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നു. അതിൽ രണ്ട് ആക്ടിവിറ്റിയാണ് നമ്മളിന്ന് ചെയ്തത്. ഒന്ന്, അവർ ഒരു ചെറിയ ഇല്ലൻറ്റ് പോസ്റ്റ് കാർഡ് കൊടുക്കുകയും അവർ ഓൾറെഡി അവരുടെ പാരൻസിന് ഒരു ചെറിയ സന്ദേശം അതിലെഴുതുകയും അത് ഞങ്ങൾ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പോസ്റ്റ് ഓഫീസിൻ്റെയും അതിൻ്റെ പ്രവർത്തനങ്ങളെയും കുറിച്ച് കുട്ടികളെ പരിചയപ്പെടുത്തുക. ഇപ്പോൾ ഇത്തരം സംഗതികൾ നിലവിൽ നമ്മളതിനെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഇല്ലാതാവുന്ന സംഗതി ഒന്നുകൂടെ ഒന്ന് ചേർത്ത് പിടിക്കുക, മൊബൈലിൽ നിന്നും മറ്റുമൊക്കെയുള്ള അതിന് മുമ്പുള്ള ഒരു കാലഘട്ടം ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഉദ്ദേശം.
മാതാപിതാക്കൾക്ക് സന്ദേശമായി തയ്യാറാക്കിയ പോസ്റ്റ് കാർഡുകൾ പോസ്റ്റ് ഓഫീസിൽ നിക്ഷേപിച്ചത് കുട്ടികൾക്ക് പുത്തൻ അനുഭവമായി. KG പ്രധാന അധ്യാപിക ഷഹന CM, അധ്യാപകരായ വർക്കി PT, Thasni PS, Sirana Kunjumon, Seena Anwar എന്നിവരാണ് കുട്ടികളോടൊപ്പം ഉണ്ടായിരുന്നത്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.